Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആലു പൊറാട്ടയാണ്. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഫുഡാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഇതിലേക്കുള്ള ഗോതമ്പ് മാവ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കണം അതേ രീതിയിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. പച്ചവെള്ളത്തിലും കുഴച്ചെടുക്കാം. നല്ല ചൂടുള്ള വെള്ളത്തിലാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. വെള്ളം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണം കുഴച്ചെടുക്കാനായിട്ട്. ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുമ്പോൾ വെള്ളം കുറഞ്ഞു പോവരുത്. നമുക്ക് ടൈറ്റായിട്ടല്ല മാവ് കിട്ടേണ്ടത്, കുറച്ച് ലൂസായിട്ടാണ്. മാവ് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി വന്നാൽ 1 ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് ചതച്ചെടുത്തതാണ്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടോളം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതിലേക്ക് ഇട്ടെടുക്കാം. ചെറുതായിട്ടൊന്ന് കളർ മാറി കിട്ടും വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചതാണ്, അതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ പച്ചമുളക് കട്ട് ചെയ്തെടുത്തതാണ്, അതിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ക്യാരറ്റിൻ്റെയും പച്ചമുളകിൻ്റെ ഒക്കെ ഒന്ന് പച്ചമണം മാറി കിട്ടോളം നമുക്ക് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 3/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ടെടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി. ഈ മസാലയും കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ നമുക്കിതിലേക്കുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം വലുപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതാണ്, ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം അടച്ചെടുത്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കട്ടകളൊന്നുമില്ലാതെ നല്ല പോലെ ഉടച്ചെടുക്കണം. ഇനി കുറച്ച് മല്ലിയില കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നല്ല പോലെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഒന്ന് പരത്തിയെടുക്കണം. മാവ് നല്ല പോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ മുഴുവനായിട്ടും ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കല്ലിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് പരത്തിയെടുക്കണം. ആദ്യം ചെറുതായിട്ടൊന്ന് കുറച്ച് കട്ടിയിൽ പരത്തിയെടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതപ്പോൾ റൗണ്ട് രൂപത്തിലാക്കിയിട്ട് വെച്ചെടുക്കാം. എല്ലാ ഭാഗം കൂടി വെച്ചിട്ട് കൂട്ടി കൊടുക്കാം. ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള ആ ഭാഗം മുകളിലാക്കിയിട്ട് തന്നെയാണ് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ അതാ ഈ ഒരു വലുപ്പത്തിലായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇതേപോലെ മുഴുവനായിട്ടും ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ചപ്പാത്തി ചുടുന്ന പോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. കൂടുതൽ സമയം അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഫില്ലിംഗ് ഒക്കെ വെന്ത് കിട്ടിയതാണ്. മേലെയുള്ള ചപ്പാത്തിയുടെ മാവ് മാത്രമേ വെന്ത് കിട്ടാനുള്ളൂ.
നല്ലപോലെ വെന്ത് കിട്ടിയാൽ ഇതേപോലെ ഇങ്ങനെ പൊങ്ങി വരും, ചെറുതായിട്ട് പൊങ്ങി വരും. അപ്പോൾ ചട്ടിയിൽ നിന്നും എടുക്കാം. അടുത്തതും കൂടി ഇതേപോലെ ചെയ്യാം. കൈകൊണ്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ചെറുതായിട്ട് പൊങ്ങി വരുന്ന സമയത്ത് ഇതിന് മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി പുരട്ടി കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ ആലു പൊറാട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ലഞ്ചിനാണെങ്കിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.